ഫോറം കേരളം എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. അത് കുറേ സിനിമ ആസ്പിറൻസിന്റെ ആയിരുന്നു. ആഹ് എന്താണ്, ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ താല്പര്യമുള്ളവർ, പിന്നെ അഭിനയിക്കാൻ താല്പര്യമുള്ളവർ. അപ്പോൾ അതിലൊരു ലിങ്ക് ഉണ്ടായിരുന്നു. എൻ്റെ ഹൈദരാബാദിലുള്ള എൻ്റെ ഒരു മലയാളി ഫ്രണ്ട് എനിക്കത് അയച്ചു തന്നത്. അത് ഭയങ്കര രസമായിരുന്നു അത്. അപ്പോൾ ആദ്യം ഫീൽ ചെയ്ത്, പിന്നെ അത് എൻജോയ് ചെയ്യാൻ തുടങ്ങി. അത് Saiju Kurup versus Arun versus Manikuttan versus Vinumohan versus, അങ്ങനെ കുറേ ഞങ്ങൾ ഹീറോ ആയിട്ട് വന്ന ആൾക്കാരെ, നിശാന്ത് സാഗർ, അതായിരുന്നു അതിൻ്റെ ത്രെഡ്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പേരുണ്ടായിരുന്നു. ബാക്കിയുള്ളവരുടെ പേര് ഞാൻ പറയുന്നില്ല. എനിക്ക് ആദ്യം സുപ്രീം സ്റ്റാർ എന്നായിരുന്നു എൻ്റെ പേര്. കളിയാക്കലാണ്, സർക്കാസം. അതിനുശേഷം അപ്പോൾ അതിൻ്റെ എസ് എഫ് I കണ്ടു, സൈജു ഫാൻസ് അസോസിയേഷൻ. അപ്പോൾ അതിൻ്റെ എസ് എഫ് ഐയുടെ ഒരു പ്രസിഡന്റ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും പെൻ നെയിമാണ്, ടിപ്പർ വാസു, ഓക്കെ, പിന്നെ അജിയേട്ടൻ, ശിവേട്ടൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പെൻ നെയിംസ് ആണ്. ഇവരുടെ ഒറിജിനൽ പേരൊന്നും നമുക്കറിയില്ല. പിന്നെ ഇവരൊക്കെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഏതൊരു പടം റിലീസായി. അപ്പോൾ അതിനുശേഷം അവർ വേറൊരു പട്ടം എനിക്ക് തന്നു. ഇന്ന് തൊട്ട് സുപ്രീം സ്റ്റാർ വേറെ ഏതൊരു നടന് കൊടുത്തിട്ട് നവരസ നായകൻ, എല്ലാ രസവും ഒരേ സമയത്ത് മുഖത്ത് പ്രകടിപ്പിക്കുന്ന, അത് വേണ്ട ഒരു രസമായിരിക്കും, പക്ഷെ നവരസം ഒരേ സമയത്ത് പ്രകടിപ്പിക്കുന്നു പറഞ്ഞ്. അപ്പോൾ അങ്ങനെ നവരസ നായകൻ എന്നുള്ള പേര് കിട്ടി. പിന്നെ സൈജു സാർ എന്നുള്ള പേര് കിട്ടി. ഫേസ്ബുക്കിൽ സിനിമ പാരഡൈസോ ക്ലബിലാണ് തോന്നുന്നു. ആ സാറെന്നുള്ള വിളി നമ്മുടെ പെരുമ്പാവൂരുള്ള ഒരു ഒരു ഏഹ്, എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് അങ്ങനെ ഒരു പേര് തന്നത്. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ആഹ്, കുറച്ച് പടങ്ങളിൽ ഈ പറഞ്ഞ പോലെ പ്രാരാബ്ദം, സാധാരണക്കാരനായിട്ട് ഞാൻ ഇപ്പോഴാണ് അഭിനയിക്കാൻ തുടങ്ങിയത്. അപ്പം പ്രാരാബ്ദം കാര്യങ്ങളൊക്കെ എൻ്റെ കഥാപാത്രങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ ഇ എം ഐ സ്റ്റാർ, ഇപ്പം കുറേ പേരുകളുണ്ട് ഇതായിട്ട്, ഇ എം ഐ സ്റ്റാർ, കടം സ്റ്റാർ, കടക്കണി സ്റ്റാർ, ലോൺ സ്റ്റാർ, പ്രാരാബ്ദം സ്റ്റാർ, അങ്ങനെ അത് വെച്ച് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പേരുകളും എനിക്കുണ്ട്. ഈ പടത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ.
ഈ പടം കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും പേര് കിട്ടാൻ ചാൻസ്
ഏഹ് ഈ പടം കഴിയുമ്പോഴത്തേക്കിനെ പെട്ടെന്ന് പേര് മാറില്ല. ഏഹ് ഇനി കുറച്ച് കോടീശ്വരനൊക്കെ ആയിട്ടൊരു മൂന്നാല് പടങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പം ഏഹ് കോടീശ്വരൻ സ്റ്റാർ എന്നൊക്കെ ചിലപ്പോൾ വരുമായിരിക്കും.
സൂപ്പർ സ്റ്റാർ സൈജു ചിലപ്പോൾ ഈ പടം.